എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാഴ്ചയായിരിക്കും സൂര്യാസ്തമയം. എന്തുകൊണ്ടാണ് അസ്തമയ സമയത്ത് സൂര്യൻ ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്നത്? ഇതിൻ്റെ കാരണമാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് സൂര്യപ്രകാശം വായുവിലൂടെ വളരെ ദൂരെ സഞ്ചരിക്കുന്നു. സൂര്യപ്രകാശത്തിൽ പല നിറങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. നമ്മൾ മഴവില്ലിൽ കാണുന്ന നിറങ്ങൾ തന്നെ. ഈ നിറങ്ങൾക്കെല്ലാം വ്യത്യസ്തമായ തരംഗദൈർഘ്യമാണുള്ളത്. വയലറ്റ്, ഇൻഡിഗോ, നീല, പച്ച തുടങ്ങിയ നിറങ്ങൾ തരംഗദൈർഘ്യം കുറഞ്ഞവയും മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് തുടങ്ങിയ നിറങ്ങൾ തരംഗദൈർഘ്യം കൂടിയവയുമാണ്. സൂര്യപ്രകാശം വായുവിലൂടെ വളരെ ദൂരെ സഞ്ചരിക്കുമ്പോൾ തരംഗദൈർഘ്യം കുറഞ്ഞ നിറങ്ങളായ വയലറ്റും ഇൻഡിഗോയും നീലയും പച്ചയുമെല്ലാം വിസരണം സംഭവിച്ച് ചിതറിപ്പോകുന്നു. അതുകൊണ്ട് ഈ നിറങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നില്ല. എന്നാൽ തരംഗദൈർഘ്യം കൂടിയ നിറങ്ങളായ മഞ്ഞയും ഓറഞ്ചും ചുവപ്പുമെല്ലാം വിസരണത്തിനധികം വിധേയമാവാതെ നമ്മുടെ കണ്ണുകളിലെത്തുന്നു. ഇതിൽ പ്രധാനമായും തരംഗദൈർഘ്യം കൂടിയ ചുവപ്പ് നിറമാണ് നമ്മുടെ കണ്ണുകളിലെത്തുന്നത്. അതുകൊണ്ടാണ് asthamaya sooryan ചുവന്നിരിക്കുന്നതായി നമുക്ക് അനുഭവപ്പെടുന്നത്. എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റിൽ അറിയിക്കുക. പുതിയ കാഴ്ചകളും വിശേഷങ്ങളും വിവരങ്ങളുമൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കാണാം.